പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തിരക്കേറിയ ആധുനിക മനുഷ്യന് സ്വയബോധം നഷ്ടമായിരിക്കുന്നു. ഒരു റോബോട്ടിനെ പോലെ, ഒരു കമ്പ്യൂട്ടറിനെ പോലെ യാന്ത്രികമായി അവൻ പ്രവർത്തിക്കുന്നു, യാന്ത്രികമായി അവൻ ജീവിക്കുന്നു. മനുഷ്യൻ്റെ യാന്ത്രികമായ ഒരു പ്രത്യേകതയാണ് സ്വയാവബോധം. മറ്റു ജീവജാലങ്ങൾക്കില്ലാത്ത ഒരു പ്രത്യേകതയാണിത്. തൻ്റെ പ്രവൃത്തികളെപ്പറ്റിയും കഴിവുകളെപ്പറ്റിയും സ്വയം ബോധവാനായിരിക്കുക എന്നതാണ് സ്വയാവബോധം. പക്ഷേ എത്ര പേർക്ക് നിരന്തരമായ സ്വയബോധം പുലർത്തുവാൻ കഴിയുന്നു? തൻ്റെ പ്രവൃത്തികളെയും ചിന്തകളെയും സ്വയം പരീക്ഷിക്കുക എന്നതാണ് സ്വയാവബോധം വളർത്തിയെടുക്കുവാനുള്ള മാർഗം. കടിഞ്ഞാണില്ലാത്ത പരക്കം പായുന്ന മനസ്സിനെ നിയന്ത്രണമാക്കാനുള്ള മാർഗം ഇതുതന്നെയാണ്. തൻ്റെ വിചാരവികാരങ്ങളെ നിരീക്ഷിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ശാന്തമാകുന്നു, നിശ്ചലമാകുന്നു. വികാരവിചാരങ്ങൾക്ക് അടിമയാവാതെ നിങ്ങൾ അവക്കതീതമായി തീരുന്നു. സ്വയാവബോധം വർദ്ധിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെപ്പറ്റി കൂടുതൽ അറിയുന്നു. ആത്മജ്ഞാനത്തിലേക്കു പ്രയാണം ആരംഭിക്കുന്നു. ആത്മജ്ഞാനം ശരീരങ്ങളുടെ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കപ്പെടുന്നു. അതുവഴി ആന്തരിക സൗഖ്യവും സന്തുഷ്ടിയും കൈവരിക്കുവാൻ നിങ്ങൾക്ക് പ്രാപ്തരായിത്തീരുന്നു. അതുകൊണ്ടാണ് സ്വയാവബോധത്തോടു കൂടി ജീവിക്കുവാൻ ഉദ്ബോധിപ്പിച്ചത്.